വന്ന് ആ എന്നോട് നിങ്ങൾ പോയി ഈ നാല് ലക്ഷം ഉറുപ്പ്യൊക്കെ ചോദിച്ചാൽ ഈ ലക്ഷമൊക്കെ ഞാൻ കേട്ടിട്ടില്ല.
രണ്ട് മൂന്ന് പൂജ്യം കൂടുതൽ അവർ ചോദിച്ച എമൗണ്ട്.
അതെ, അപ്പൊ അങ്ങനെ അത്രയും ഒരു സങ്കടം ഉണ്ടായിരുന്നു അന്ന് ആ പടം പോയത്. ഇന്നിന്റെ വാശിയൊന്നും ആ പടത്തിൽ അഭിനയിച്ച കഴിവുകളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരുമിച്ച് ചെയ്ത് വിജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ആ വന്നു. അപ്പൊ അങ്ങനെ ഒരുമിച്ച് നിന്ന് വിജയിച്ചതാണ് ഈ പരിപാടി അല്ലേ? ലാൽവാ
എന്തായിരുന്നു?
പറയ നമ്മളെ കാര്യങ്ങള് എങ്ങനെയാണ് ഈ അടിക്ക് പൈസ ഇട്ടുണ്ട് പോയിക്കാണ്.
ഹലോ, ഇതൊക്കെ സൗണ്ട് പോയല്ലോ. ഹലോ,
അപ്പൊ അങ്ങനെ അത്
അത് മതി എനിക്ക്. ഇങ്ങനെ കഥ പറയണ നേരെ മരുഭിക്കാൻ കൊടുത്തേ.
ആ
ഹലോ, ഇനി എന്താ വേണ്ടു?
നമ്മുടെ മക്കളൊക്കെ ഒന്ന്
അന്റെ കഥ കഴിഞ്ഞോ?
അല്ല, അപ്പൊ അങ്ങനെയാണ് ഞങ്ങൾ ഇതൊക്കെ എത്തിപ്പെട്ടതെന്ന് പറയാം. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ നല്ലൊരു കച്ചേരി എന്നാളെ നമുക്ക്. അതെ,
നമ്മുടെ മക്കളൊക്കെ ഒന്ന് സൈഡിലോട്ട് നിൽക്കാവോ? കാരണം അവിടെ തരംതിരിച്ചു പോകുന്നത് മക്കള് വയറിൽ ചവിട്ടുന്നതുകൊണ്ടാണ്.
മക്കളൊന്ന് സൈഡിലോട്ട് നോക്കൂ.
സോ ദയവ് ചെയ്തിട്ടൊന്ന് ബാക്കിലോട്ട് നിൽക്കാം.
ഹലോ,
ഹലോ ഹലോ.
നല്ല മക്കളായിട്ട് എല്ലാവരും എല്ലാവരും ബാക്കിലോട്ട്.
ആ കുട്ടികൾ വയറുമ്പോ ചോട്ടിയതാ നേരത്തെ ടിങ്ങായത്. ആ പോട്ടെ, കുഴപ്പമില്ല.
ആരോ വയറിളക്കി കിടപ്പുണ്ട്, മറന്നു.
സ്ത്രീകളാരും നടക്കില്ലേ, ഇരിക്കില്ലേ.
അതെ, സ്ത്രീകളാരും നടക്കല്ലേ ഇരിക്കല്ലേ.
ആരുടെയോ വയറിളകി കിടക്കുന്നുണ്ട്. ഇല്ല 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 ഇല്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇനി നമുക്കൊരു പാട്ടും കൂടെ കേൾക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മള്
എന്താ കേൾക്കാൻ പറ്റാത്തത്? കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പുവാണ് ഇവിടെ വന്നിട്ടുള്ളത്.
അതെ, അതാണ് പാട്ടുകാർ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ പാട്ടല്ല പാട്ട്, നമുക്ക് അറിയണ മാതിരി പാടിയാ പോരെ, അത് നമുക്ക് പൊളിച്ചു.
അതാണ് കുട്ടികൾ കേൾക്കേണ്ടത്. അപ്പൊ
അതല്ലേ കേൾക്കേണ്ടത്? അതല്ലേ കേൾക്കേണ്ടത്?
പിന്നെ ഞമ്മക്ക് അങ്ങനെ പാട്ട് പാടാനൊന്നും അറിയില്ല. എന്നാലും നിങ്ങളുടെ അടുത്ത് വന്ന സന്തോഷത്തിൽ ഒരു രണ്ട് വഴി ഞങ്ങൾ പാടുക എന്നുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും
ഇല്ലുമിനാട്ടിയും കൊല്ലുമീനാട്ടിയും ഒന്നും ഞങ്ങളുടെ അടുത്തില്ല. ഞങ്ങൾ ചില്ലറ മാപ്പിള പാട്ടും ചില്ലറ സിനിമാ പാട്ടൊക്കെ ആയിട്ട് ആ മതിയില്ലേ? പൊളിച്ചടക്കിയാലോ? ഓക്കെ,
നല്ലോണം കൈയടിക്കണം കേട്ടോ. പാട്ട് പുറത്തേക്കിട്ട് വരരുത്.
നിറഞ്ഞൊരു കൈയടി.
ആ എന്നാ മതി. ഇതെന്താ പ്രസംഗിച്ചാനുള്ള സ്റ്റാൻഡുള്ളൂ? ആ വയറൊന്ന് കൊടുക്കി. ബ്ലൂടൂത്ത് അല്ല, വയറ്. ബ്ലൂടൂത്ത് കൊണ്ട് കാര്യമില്ല. ഫ്ലൈറ്റ് മോഡാക്ക്. ഏ ബ്ലൂടൂത്ത് വയറ് വരുന്നുണ്ട്, ഇത് കൊടുക്ക് കൊടുക്ക്.
അത് പ്രസംഗിക്കണാണ്, അതൊന്നും വെക്കാൻ പറ്റൂല. റെഡിയല്ലേ? തുടങ്ങാ. വാങ്ങുടുത്ത് കഴിഞ്ഞില്ലേ? വാങ്ങുടുത്ത് കഴിഞ്ഞില്ലേ?
അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? കേക്കണ്ടേ? എല്ലാവർക്കും കേക്കണ്ടേ? അപ്പൊ കുഞ്ഞാപ്പൂ നമുക്ക് തുടങ്ങിയാലോ?
ഞങ്ങൾ റെഡി.
തമർത്തി പാടുന്ന നമ്മളെ കുട്ടികളെ കൂടെ ഉണ്ടാവുമ്പോ ഞങ്ങളൊരു പാട്ട് പാടുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ? ആ എന്നാ മതി, അനുഗ്രഹിച്ചാലും എടുത്തോ.
അവർക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പാടിക്കോളി. ഓക്കെ.
അന്തിക്കാട് പൂറത്തൊരോലക്കൂടയടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, പരുന്തല്ല, തിരകളല്ല, ചെമ്മാനം വാരണ തുറയരയൻ. അങ്ങേ കടലിലെ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കാട് പുറത്തൊരോലക്കൂടയടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
దేవుడా దేవుడా ఏഴുമല దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా.
దేవుడా దేవుడా ఏഴുമല దేవుడా, ചൂടൂടാ ചൂടൂടാ എങ്ക പക്കം ചൂടൂടാ.
எங்காளு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்தில் கட்டா.
റിപ്പീറ്റ്.
எங்காளு உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்தில் கட்டா.
സബാഷി.
சக்தியெல்லாம் ஒன்று சேர்ந்தாலே
ഓ
சொர்க்கம் வரும் இந்த மண் மேலே.
ഓ
മാപ്പിള പാട്ട് ഇഷ്ടല്ലേ? എന്നാ കൂടെ പാടി.
എല്ലാരും ഒന്ന് കൈയടിക്കോ. Come on. സൂര്യലോകമാണിഹൂറിൻ നിസാനിങ്ങളെ
ആ
സുഖം നൽകാൻ പുരുഷർക്കുൾ ലഹലിങ്ങളെ. സൂര്യലോകമാണിഹൂറിൻ നിസാനിങ്ങളെ സുഖം നൽകാൻ പുരുഷർക്കുൾ അഹലിങ്ങളെ.
Ready? I am a disco dancer. I am a disco dancer. Kunjappu disco dancer. Zindagi Mera Gaana.
मैं किसी का दीवाना। झूमो तो नाचो, मेरे साथ नाचो। Go! I am a disco dancer. Kunjappu disco dancer.
Koyakka disco dancer. മഹിൽ മഹാസീനൊന്ന് മഹിമയഴും സുൽത്താന് മലർവനവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.
ആ
മഹിൽ മഹാസീനൊന്ന് മഹിമയഴും
സുൽത്താനെ
മലർവനവില്ലായിട്ടുണ്ടൊരു കനിമോള്,
അവളുടെ മധുവൊഴുകും പേരാണ്
ഹുസ്നുൽ ജമാല്.
Ready? இளமை இதோ இதோ, இனிமை இதோ இதோ, இளமை இதோ இதோ, இனிமை இதோ இதோ, காலேஜ் டீனேஜ் பெண்கள் எல்லாருக்கும் என் மீது கண்கள்.
ഇളമൈ.